Hello, U R S cooking ബ്ലിസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുട്ടയും മുരിങ്ങയിലയും വെച്ചൊരു തോരനാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് നോക്കാം. ഇനി നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഞാൻ നാല് മുട്ടയാണ്, അതിനുള്ള മുരിങ്ങയിലയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. മുരിങ്ങയിലയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട കൂടെ പൊട്ടിച്ച് വെക്കാം. രണ്ട് മീഡിയം സൈസ് സവാള പൊടി പൊടിയായി അരിഞ്ഞത് വേണം. പിന്നെ നമുക്ക് എരിവുള്ള പച്ചമുളക് ഒരു അഞ്ചെണ്ണം വേണം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. അതിലോട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടുമ്പോൾ നമുക്ക് മുളകും സവാളയും ഇട്ട് നന്നായി വഴറ്റാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരഞ്ചല്ലി വെളുത്തുള്ളിയും കൂടെ ചേർക്കാം. എല്ലാം നന്നായി വഴന്നു വരുന്ന സമയത്ത് നമുക്ക് മുരിങ്ങയില കൂടെ ഇട്ട് എല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് വെക്കാം. ഇനി നമുക്ക് മുട്ട കൂടെ ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. മുട്ട നന്നായി ചൂടായി വരുന്ന സമയത്ത് മുരിങ്ങയിലയും മുട്ടയും കൂടി നന്നായി മിക്സ് ചെയ്യാം. അപ്പോഴാണ് നമുക്ക് മുട്ടത്തോരൻ റെഡിയാവുകയുള്ളൂ. മുട്ടത്തോരൻ റെഡിയായിട്ടുണ്ട്. ഈ മുട്ടത്തോരൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നിങ്ങളെല്ലാവരും മുരിങ്ങ കിട്ടുകയാണെങ്കിൽ മുരിങ്ങയിലയും മുട്ടയും വെച്ച് ഇങ്ങനെ ഒരു തോരൻ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റും ഹെൽത്തി ആയിട്ടുള്ള മുരിങ്ങയില മുട്ട തോരൻ എല്ലാവർക്കും ഉറപ്പായും ഇഷ്ടപ്പെടും. മുരിങ്ങയില കഴിക്കാത്ത കുട്ടികൾക്കും ഇതുപോലെ ചെയ്തു കൊടുത്താൽ കഴിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ കൂടെ അമർത്തുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.